ഈ കുമരി കാണ്ഡം തമിഴന്മാരുടെ വെറും വീമ്പ് പറച്ചിൽ മാത്രമാണോ? ഇന്ത്യൻ മഹാസമുദ്രത്തിനടിയിൽ മുങ്ങിപ്പോയി എന്ന് കരുതപ്പെടുന്ന ഒരു സാങ്കല്പിക ഭൂഭാഗമാണ് ഈ കുമരി കാണ്ഡം. നൂറ്റാണ്ടുകളായി സമുദ്രത്തിന്റെ നിരന്തരമായ ആലിംഗനത്താൽ വിഴുങ്ങപ്പെട്ട നഷ്ടപ്പെട്ട ഒരു ഭൂമിയുടെ മർമ്മരങ്ങൾ ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക അവബോധത്തിൽ വ്യാപിച്ചിരിക്കുന്നുണ്ട്. അത് വെറുമൊരു ക്ഷണികമായ കെട്ടുകഥ മാത്രമല്ല, മറിച്ച് പുരാതന തമിഴ് സാഹിത്യത്തിലും വാമൊഴി പാരമ്പര്യങ്ങളിലും ചില ഭൂമിശാസ്ത്ര സിദ്ധാന്തങ്ങളിലും പോലും ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ആഴത്തിനുള്ള ആഖ്യാനമാണ് കുമരി കാണ്ഡം. കന്നി ഭൂഖണ്ഡം അല്ലെങ്കിൽ കുമാരി നാട് എന്നറിയപ്പെടുന്ന ഈ വെള്ളത്തിനടിയിലുള്ള പ്രദേശം ഇതൊരു ഭൂമിശാസ്ത്രപരമായ നിഗൂഢത തന്നെയാണ്. ഇതൊരു സുവർണ കാലഘട്ടത്തെയും ഒരു വികസിത തമിഴ് നാഗരികതയുടെ ജന്മസ്ഥാനത്തെയും ദുരന്തകരമായ പ്രകൃതി സംഭവങ്ങളുടെ ചില തെളിവുകളെയും പ്രതിനിധീകരിക്കുന്നു. കുമരികാണ്ഡം അല്ലെങ്കിൽ കുമാരികാണ്ഡം ഒരു പുരാണ ഭൂഖണ്ഡമാണ്. അതിനാൽ ഈ പുരാണത്തെ തമിഴ് ചരിത്രവുമായി കൂട്ടിക്കലർത്താനുള്ള ശ്രമങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും ഗവേഷകരും പണ്ഡിതരും Lemuria എന്നൊരു ഭൂഭാഗം ഇന്ത്യക്ക് തെക്കുണ്ടായിരിക്കാമെന്ന് വാദിച്ചിരുന്നു. പടിഞ്ഞാറിൽ മഡഗാസ്കർ മുതൽ കിഴക്ക് ഓസ്ട്രേലിയ വരെ പരന്നു കിടക്കുന്ന ഒരു ഭൂഖണ്ഡമായാണിത് വിഭാവനം ചെയ്തത്. മഡഗാസ്കറിലെയും ഓസ്ട്രേലിയയിലെയും ഇന്ത്യയിലെയും ഗോത്രവംശജർ തമ്മിലെ നിഗൂഢമായ ഒരു സാമ്യം കാരണമാണ് ഇങ്ങനെ ഒരു തിയറി ഉരുത്തിരിഞ്ഞത്. ആ കാലഘട്ടത്തെ തമിഴ് നവോത്ഥാന നായകരൊക്കെ ഈ വാദം ഏറ്റെടുക്കുകയും സംഘകാല കൃതികളിൽ പറഞ്ഞിരിക്കുന്ന പാണ്ഡ്യനാട് ഈ ഭൂഭാഗം കൂടി ചേർന്നതാണെന്നും പിന്നീടെപ്പോഴോ കടലിൽ മുങ്ങിപ്പോയതാണെന്നും വാദം വന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ലെമൂറിയയ്ക്ക് കുമാരികാണ്ഡം എന്ന പേര് കൊടുത്തു. കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് സിദ്ധാന്തം വന്നതോടുകൂടി Lemuria എന്ന തത്വത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. എങ്കിലും ഇന്നും ആ നഷ്ടഭൂമിയുടെ തത്വം വിശ്വസിക്കുന്നവർ അനേകമാണ്. അനേകം സംഘകൃതികളിലും സംസ്കൃത കൃതികളിലും പരാമർശിക്കപ്പെട്ട കുമരികാണ്ഡത്തെ തമിഴ് സംസ്കാരത്തിന്റെ ഈറ്റില്ലം ആയി കരുതിപ്പോരുന്നു. കുമരികാണ്ഡത്തിന്റെ ഭരണാധികാരിയായ ഭരതന് എട്ട് ആൺമക്കളും ഒരു മകളും ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യം ഒൻപത് ഭാഗങ്ങളായി വിഭജിച്ചു. അദ്ദേഹത്തിന്റെ മകൾ കുമാരി ഭരിച്ചിരുന്ന ഭാഗം അവളുടെ പേരിലാണ് കുമാരികാണ്ഡം എന്നറിയപ്പെട്ടത്. കുമാരികാണ്ഡത്തെ ഭൂമിയുടെ രാജ്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
Kumari Kandam നിലവിലുണ്ടെന്ന് അവകാശപ്പെടുന്ന കടലിനടിയിലെ മിക്ക സ്ഥലങ്ങളിലും കടലിന്റെ പരമാവധി ആഴം ഇരുന്നൂറ് മീറ്ററാണെന്നും ചില സ്ഥലങ്ങളിൽ കടലിന്റെ പരമാവധി ആഴം രണ്ടായിരം മീറ്ററാണെന്നും ജിയോളജിക്കൽ സർവേ വെളിപ്പെടുത്തുന്നു. ഏകദേശം പന്ത്രണ്ടായിരം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഗോളതാപനം വർദ്ധിച്ചതോടെ സമുദ്രനിരപ്പ് ഉയരുന്നത് ഇടയ്ക്കിടെ വെള്ളപ്പൊക്കത്തിന് കാരണമായി. താഴ്ന്ന പ്രദേശങ്ങളിലെ ചരിത്രാതീത കാലത്തെ ജനവാസ കേന്ദ്രങ്ങൾ വെള്ളത്തിനടിയിലായി. ഈ സംഭവങ്ങൾ വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെടുകയും കുമാരികാണ്ഡത്തിന്റെ കഥയായി എഴുതപ്പെടുകയും ചെയ്തിരിക്കാം. തമിഴ് സാഹിത്യത്തിലെ പഹ്റൂളി കുമാരികാണ്ഡത്തിന്റെ മുങ്ങിയ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നദിയായിരുന്നു. തമിഴ് സംസ്കാരത്തിലെ പലർക്കും കുമാരികാണ്ഡം സാംസ്കാരികവുമായും ചരിത്രപരവുമായ ഒരു പ്രധാന മൂല്യം വഹിക്കുന്നു. ഇത് തമിഴ് നാഗരികതയുടെയും പൈതൃകത്തിന്റെയും സുവർണകാലത്തെ പ്രതീകപ്പെടുത്തുന്നു. Lemuria യും കുമാരികാണ്ഡവും ഭാവനയെയും സാംസ്കാരിക ആഖ്യാനങ്ങളെയും ഉൾക്കൊള്ളുന്നുവെങ്കിലും വിവരിച്ചിരിക്കുന്നത് പോലെ ഒന്നിന്റെ നിലനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിന് ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല. എല്ലാ മനുഷ്യരാശിയും ഉണ്ടായത് കുമാരികാണ്ഡത്തിലെ ആദ്യ നിവാസികളിൽ നിന്നെന്ന് പലരും വിശ്വസിക്കുന്നു. ലോകത്തിലെ എല്ലാ പ്രബുദ്ധ സംസ്കാരങ്ങളുടെയും അടിസ്ഥാനം തമിഴ് സംസ്കാരമാണെന്നും അവർ വാദിക്കുന്നു. നമ്മുടെ ഗ്രഹത്തിലെ ആദ്യത്തെ നാഗരികതകളുടെ മാതൃഭാഷ തമിഴായിരുന്നു. കൂടാതെ പുരാതന ഭൂഖണ്ഡത്തിന്റെ അസ്തിത്വത്തിന്റെ ഏറ്റവും വിശ്വസനീയമായ തെളിവുകളിലൊന്ന് ആദംസ് ബ്രിഡ്ജ് എന്ന കൃത്രിമ പാലമാണ്. അതായത് തമിഴിൽ രാമന്റെ പാലം എന്നാണ് അറിയപ്പെടുന്നത്. മന്നാർ ഉൾക്കടലിനെ പോൾ കടലിൽ നിന്ന് വേർതിരിക്കുന്ന നാൽപ്പത്തെട്ട് കിലോമീറ്റർ നീളമുള്ള റോഡാണിത്. ചെളിയും മണലും ചെറിയ ഉരുളൻ കല്ലുകളും ചേർന്ന ചുണ്ണാമ്പ് കല്ലുകളുടെ ഒരു ശൃംഖല ഒരു കാലത്ത് പ്രകൃതിദത്ത രൂപീകരണമാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇത് മനുഷ്യൻ നിർമ്മിച്ച നീളമുള്ള തകർന്ന പാലമാണെന്ന് ചിലർ കരുതുന്നു. കുമരികാണ്ഡത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരം മിഥ്യകൾക്ക് പിന്നിൽ സാധാരണയായി ധാരാളം സത്യങ്ങളുണ്ട്. വർഷങ്ങളായി ഗവേഷകരും ഭൂമിശാസ്ത്രജ്ഞരും ഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾക്കായി തിരയുന്നു. പല ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും തമിഴ് നാഗരികതയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും കുമരികാണ്ഡം നിലനിന്നതിന് ഇപ്പോഴും ശക്തമായ തെളിവുകളില്ല. എന്നിരുന്നാലും കഥ ശരിയെങ്കിൽ നമ്മുടെ അറിവിന്റെയും സംസ്കാരത്തിന്റെയും നിധികൾ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്നു. സാഹിത്യമനുസരിച്ചുള്ള കുമാരികാണ്ഡം. കുമാരികാണ്ഡത്തിന്റെ ഇതിഹാസം പ്രധാനമായും തമിഴ് ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്നു. പ്രത്യേകിച്ച് സംഘകാലങ്ങളിലെ ഏകദേശം ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി മൂന്നാം നൂറ്റാണ്ട് വരെ. കവിത, വ്യാകരണം, ചരിത്ര വിവരണങ്ങൾ എന്നിവയാൽ സമ്പന്നമായ ഈ ഗ്രന്ഥങ്ങൾ ഇന്നത്തെ കന്യാകുമാരിയുടെ തെക്ക് ഭാഗത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാലമായ ഭൂപ്രദേശത്തെക്കുറിച്ച് പറയുന്നു. ഈ വിശാലമായ ഭൂഖണ്ഡം തമിഴ് ജനതയുടെ യഥാർത്ഥ ഭവനമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സമാനതകളില്ലാത്ത ജ്ഞാനം, കലാവൈഭവം, ഭാഷാ വൈദഗ്ധ്യം എന്നിവയിൽ അഭിവൃദ്ധി പ്രാപിച്ച ഒരു ഊർജ്ജസ്വലമായ നാഗരികത. തമിഴ് സാഹിത്യത്തിലെ അഞ്ച് മഹത്തായ ഇതിഹാസങ്ങളിലൊന്നായ ചിലപ്പതികാരം പിന്നീട് കടലിൽ മുങ്ങിപ്പോയ ഒരു പ്രധാന തുറമുഖമായ പുഹാർ, കാവേരി പൂമ്പട്ടിണം എന്നും അറിയപ്പെടുന്നു, ഇവയെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഏതിൽ? ചിലപ്പതികാരത്തിൽ. ഈ സംഭവം പലപ്പോഴും കുമാരികാണ്ഡത്തിന്റെ പിൻവാങ്ങൽ ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുമാരികാണ്ഡം ഭരിച്ചിരുന്നതായി കരുതപ്പെടുന്ന തമിഴ് രാജാക്കന്മാരുടെ ശക്തരായ രാജവംശമായ ഐതിഹാസിക പാണ്ഡ്യന്മാരാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു. ഈ രാജാക്കന്മാർ ശക്തരായ യോദ്ധാക്കൾ മാത്രമല്ല, കലകളുടെയും പഠനത്തിന്റെയും രക്ഷാധികാരികളുമായിരുന്നു. അവർ പ്രശസ്തരായ തമിഴ് സംഘങ്ങളെ, സംഘസാഹിത്യം അത്തരം മൂന്ന് അക്കാദമികളെ വിവരിക്കുന്നു. ഒന്നാം സംഘം മുതൽ സംഘം, രണ്ടാം സംഘം ഇടൈ സംഘം, മൂന്നാം സംഘം കടൈ സംഘം. ആദ്യത്തെ രണ്ടെണ്ണം കുമരികാണ്ഡത്തിനുള്ളിലെ നഗരങ്ങളിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിയ തലസ്ഥാനമായ തെന്മധുരൈ, തെക്കൻ മധുരൈ എന്നും പറയുന്നു. തെന്മധുരയിലും പിന്നീട് കപാതപുരത്തും നടന്നതെന്ന് പറയപ്പെടുന്നു. ഈ അക്കാദമികൾ തമിഴ് ഭാഷയെ ശുദ്ധീകരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ധാരാളം സാഹിത്യങ്ങൾ അവിടെ നിന്നുണ്ടായി. അവയിൽ ഭൂരിഭാഗവും കാലക്രമേണ നഷ്ടപ്പെട്ടു, ഭൂഖണ്ഡം മുങ്ങിയതിനൊപ്പം നശിച്ചു. കുമരികാണ്ഡത്തിന്റെ പതനം. കുമരികാണ്ഡത്തിന്റെ തകർച്ചയ്ക്ക് തുടർച്ചയായി വിനാശകരമായ വെള്ളപ്പൊക്കങ്ങൾ അഥവാ കടൽക്കോൽ, അതായത് കടൽ വിഴുങ്ങൽ കാരണമായി കരുതപ്പെടുന്നു. ഈ വിനാശകരമായ സുനാമികൾ അല്ലെങ്കിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ഭൂമിയുടെ ചില ഭാഗങ്ങൾ ആവർത്തിച്ച് വിഴുങ്ങിയ സ്മാരക സംഭവങ്ങളായി ചിത്രീകരിക്കപ്പെടുന്നു. ഇത് അതിജീവിച്ച നിവാസികളെ വടക്കോട്ട് കൊണ്ടുപോകാൻ നിർബന്ധിതരായി. ഓരോ കടൽ വിഴുങ്ങലും നഗരത്തിന്റെ സ്ഥലമാറ്റത്തിനും സംഘത്തിന്റെ സ്ഥലമാറ്റത്തിനും നാഗരികതയുടെ പുനർനിർമ്മാണത്തിനും കാരണമായി. അവരുടെ അറിവിന്റെയും സംസ്കാരത്തിന്റെയും അവശിഷ്ടങ്ങൾ അവരോടൊപ്പം വഹിച്ചു. ഈ വെള്ളപ്പൊക്കങ്ങളുടെ സഞ്ചിത ഫലം ഒടുവിൽ മുഴുവൻ ഭൂഖണ്ഡത്തെയും മുക്കി. അവരുടെ വാമൊഴി പാരമ്പര്യങ്ങളിലും ലിഖിത ഗ്രന്ഥങ്ങളിലും സംരക്ഷിക്കപ്പെട്ടിരുന്ന ഛിന്നഭിന്നമായ ഓർമ്മകൾ മാത്രം അവശേഷിപ്പിച്ചു. എന്താണ് അതിലുള്ള Lemuria ബന്ധം? കുമരികാണ്ഡം ആഖ്യാനത്തിന്റെ പ്രാഥമിക ഉറവിടം തമിഴ് സാഹിത്യ പുരാണ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നഷ്ടപ്പെട്ട ഭൂഖണ്ഡം എന്ന ഈ ആശയം പത്തൊൻപതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ പണ്ഡിതരിലൂടെയും എഴുത്തുകാരിലൂടെയും മറ്റുമൊക്കെയാണ് ഗണ്യമായ സ്വാധീനം നേടിയത്. ഇന്ത്യ, മഡഗാസ്കർ, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ലെമറുകളിലൂടെയും മറ്റ് ജീവജാലങ്ങളുടെയും സഞ്ചാരപാതകളും മറ്റും വിശദീകരിക്കാൻ ജന്തുശാസ്ത്രജ്ഞരും ഭൂഗർഭ ശാസ്ത്രജ്ഞരും നിർദ്ദേശിച്ച ഒരു സാങ്കല്പിക കരപാലം അല്ലെങ്കിൽ ഭൂഖണ്ഡം എന്ന Lemuria എന്ന ആശയം കുമാരികാണ്ഡം ഇതിഹാസവുമായി അബദ്ധവശാൽ വിഭജിക്കപ്പെട്ടു. ജർമ്മൻ പ്രകൃതിശാസ്ത്രജ്ഞനായ ഏണസ്റ്റ് ഹോക്കൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ആദ്യമായി ലെമൂറിയയെ പ്രതിനിധീകരിച്ചു.
ഇത് ഒരു വെള്ളത്തിനടിയിലൂടെയുള്ള ഭൂപ്രദേശമാണെന്ന് നിർദ്ദേശിച്ചു. പിന്നീട് തിയോസഫിയുടെ സ്ഥാപകനായ എച്ച് പി ബ്ലവാറ്റ്സ്കി Lemuria യെ പുരാതനവും വികസിതവുമായ ചില വംശങ്ങളുമായി ബന്ധപ്പെടുത്തി. അതിനെ Lemuria ഒരു ശാസ്ത്രീയ സിദ്ധാന്തവും തിയോസഫി ഒരു നിഗൂഢ തത്വചിന്തയും ആയിരുന്നെങ്കിലും അവയുടെ നിലനിൽപ്പ് കുമരികാണ്ഡം ആഖ്യാനത്തിന് കൂടുതൽ സ്വീകാര്യതയും പര്യവേഷണത്തിലൂടെ കണ്ടെത്തുന്നതിന് വളക്കൂറുള്ള ഒരു മണ്ണും സൃഷ്ടിച്ചു. ചിലപ്പോൾ രണ്ട് വ്യത്യസ്ത ആശയങ്ങളുടെ ദൗർഭാഗ്യകരമായ സംയോജനത്തിലേക്ക് നയിച്ചു. ശാസ്ത്രീയമായ തെളിവുകൾ എന്താണ്? ആധുനിക ശാസ്ത്രീയ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ പുരാതന ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരുന്നതുപോലെ കുമരികാണ്ഡം പോലുള്ള ഒരു വലിയ ഭൂഖണ്ഡത്തിന്റെ നിലനിൽപ്പിനെ പ്ലേറ്റ് ടെക്ടോണിക്സിനെ കുറിച്ചുള്ള നിലവിലെ ഭൂമിശാസ്ത്രപരമായ ധാരണകളൊന്നും പിന്തുണയ്ക്കുന്നില്ല. ഗോണ്ട്വാനയിൽ നിന്ന് വടക്കോട്ടുള്ള ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ യാത്രയും യുറേഷ്യൻ പ്ലേറ്റുമായുള്ള അതിന്റെ കൂട്ടിയിടിയും ഒരു സുസ്ഥിരമായ ശാസ്ത്രീയ സിദ്ധാന്തമാണ്. എന്നിരുന്നാലും ഹിമപാതത്തിന് ശേഷമുള്ള സമുദ്രനിരപ്പിന്റെ ഉയർച്ചയും പ്രാദേശികമായുള്ള ഭൂകമ്പങ്ങളോ കാരണം ചെറിയ കരകൾ, ദ്വീപുകൾ അല്ലെങ്കിൽ തീരപ്രദേശങ്ങൾ വെള്ളത്തിലാകാനുള്ള സാധ്യത ഇത് പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. ഏകദേശം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ച അവസാന ഹിമയുഗ കാലഘട്ടത്തിൽ മഞ്ഞുപാളികൾ ഉരുകിയതിനാൽ ആഗോള സമുദ്രനിരപ്പ് ഗണ്യമായി ഉയർന്നു. ഇത് വിശാലമായ തീരപ്രദേശങ്ങളെ വെള്ളത്തിലാക്കിയിരിക്കാം. ഗുജറാത്തിലെ ദ്വാരകാ തീരത്ത് വെള്ളത്തിനടിയിലായ നഗരം പോലുള്ള പുരാവസ്തു കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് പുരാതന തീരദേശ വാസസ്ഥലങ്ങൾ അനവധി വെള്ളപ്പൊക്കങ്ങളും നാശവും കണ്ടിട്ടുണ്ടെന്നാണ്. കുമാരികാണ്ഡവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഈ കണ്ടെത്തലുകൾ പുരാതന തീരപ്രദേശങ്ങളുടെ ഇത്തരത്തിലുള്ള കടൽ കയറി നശിച്ചു പോകുന്ന തരത്തിലുള്ള ഇത്തരം സ്വഭാവങ്ങൾ പുരാതന തീരപ്രദേശങ്ങൾക്ക് സംഭവിച്ചിരിക്കാമെന്ന വസ്തുതകൾ തെളിയിക്കുന്നതാണ്. കുമാരികാണ്ഡത്തിന്റെ വലിപ്പമുള്ള ഒരു ഭൂഖണ്ഡത്തിന് നിർണായകമായ ഭൂമിശാസ്ത്രമായ തെളിവുകളൊന്നുമില്ല. ഇതിഹാസത്തിന്റെ നിലനിൽക്കുന്ന ശക്തി അതിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യത്തിലാണ്. പല തമിഴർക്കും കുമാരികാണ്ഡം വെറും ഒരു കെട്ടുകഥയല്ല, മറിച്ച് അവരുടെ പുരാതന പൈതൃകത്തിന്റെയും പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള അവരുടെ പ്രതിരോധ ശേഷിയുടെയും അവരുടെ ഭാഷാപരവും സാംസ്കാരികവുമായ ചരിത്രത്തിന്റെ ആഴത്തിന്റെയും പ്രതീകമാണ്. ഇത് തമിഴ് നാഗരികതയുടെ പൗരാണികതയിൽ അഭിമാനബോധം വളർത്തുകയും അവരുടെ പൂർവികർ അറിവിന്റെയും സംസ്കാരത്തിന്റെയും പയനിയർമാരായിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കുമരികാണ്ഡത്തിന്റെ നിഗൂഢത പണ്ഡിതന്മാരെയും ചരിത്രകാരന്മാരെയും അതിൽ താല്പര്യമുള്ളവരെയും ഒരുപോലെ ആകർഷിക്കുന്നു. മനുഷ്യ സ്മരണ, ഭൂമിശാസ്ത്രപരമായ ശക്തികൾ, നമ്മുടെ ഉത്ഭവം മനസ്സിലാക്കാനുള്ള ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. കടലിൽ നഷ്ടപ്പെട്ട വിശാലമായ തീരദേശങ്ങളുടെ തെളിവായിരുന്നാൽ പോലും കുമരികണ്ഠം നഷ്ടപ്പെട്ട ഒരു സുവർണ കാലഘട്ടത്തിന്റെ ശക്തമായ ചിഹ്നമായി തുടരുന്നു.
പരമ്പരാഗത ചരിത്രത്തിനപ്പുറം നോക്കാനും മനുഷ്യന്റെ സ്വത്വത്തെയും കൂട്ടായ ഓർമ്മയും രൂപപ്പെടുത്തുന്ന ആഴമേറിയ ആഖ്യാനങ്ങളെ പരിഗണിക്കാനും അത് നമ്മെ വെല്ലുവിളിക്കുകയാണ്. അതിനാൽ കുമാരികാണ്ഡത്തിന്റെ ഇതിഹാസം നഷ്ടപ്പെട്ട ഒരു ദേശത്തിന്റെ കഥയായി മാത്രമല്ല, കാലത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന വേലിയേറ്റങ്ങൾക്കിടയിൽ അതിന്റെ പുരാതന വേരുകളെ ബഹുമാനിക്കുന്നത് തുടരുന്ന ഒരു നാഗരികതയുടെ നിലനിൽപ്പിന്റെ ഒരു സാക്ഷ്യമായി കുമരികാണ്ഡം നിലകൊള്ളുകയാണ്.